ഐവ കിട്ടു, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ പുതിയ സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷിച്ച ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്നോട് ജസ്റ്റ് കമന്റ് ആയിട്ട് പറയണം, ഞാനത് ഉണ്ടാക്കാന്ന്. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞ ഒരു ഐറ്റമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഭയങ്കര healthy and rich protein content ഒക്കെ അടങ്ങുന്ന ഒരു ഐറ്റമാണ്. ഓൾറെഡി അത് കമന്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഹൈലി ന്യൂട്രീഷ്യസ് എന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും അത് ഉണ്ടാക്കാന്ന്. കാരണം എനിക്ക് എപ്പോഴും പരാതിയാണ്, ഓവറായിട്ട് പഞ്ചസാര ആഡ് ചെയ്യുന്നു, ഹെൽത്തി അല്ല, അൺഹെൽത്തി സാധനങ്ങളാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ എനിക്കുള്ള ആ പരാതി അത് ഞാൻ മാറ്റിയെടുക്കണ്ടേ ഗൈസ്? അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ കുറച്ച് ഹെൽത്തി തന്നെ ഇരിക്കട്ടെ എന്ന്. അപ്പൊ avocado, kiwi, banana and milk, ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന കോമ്പിനേഷൻ. അതിനകത്ത് ഞാൻ കുറച്ച് ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട്. ഷുഗറിന് പകരം ഞാൻ ഹണിയാണ് ആഡ് ചെയ്തേക്കുന്നത്. നമുക്കൊരു ചെറിയ സ്വീറ്റ്നെസ് വേണമല്ലോ, കാരണം കിവി എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് പുളി കൂടിയ ഫ്രൂട്ടാണ്, പക്ഷെ വിറ്റമിൻ സി കുറച്ച് അധികം ഉള്ളതാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കൂടെ ഞാൻ ഇതും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഒരു രക്ഷയില്ല, രണ്ടും കിടുവാണ്. അപ്പോൾ എന്തായാലും കമന്റ് ഇടുക, നമ്മൾ അടുത്ത പരീക്ഷണത്തിലോട്ട് പോകുന്നതായിരിക്കും.